ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടിട്ടും പ്രവർത്തനം ആരംഭിക്കാതെ kozhikode registar office കെട്ടിടം. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച കെട്ടിടം കാടുമൂടിയും പൊടി പിടിച്ചും കിടക്കുകയാണ്. പൊളിഞ്ഞു വീഴാറായ 100 വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടത്തിലാണ് ഇപ്പോഴും ഓഫീസ് പ്രവർത്തിക്കുന്നത്.
2023 മെയ് 16-നാണ് അന്നത്തെ തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷവും 3 മാസവും കഴിഞ്ഞിട്ടും പുതിയ കെട്ടിടത്തിലേക്ക് മാറാൻ അധികൃതർ തയ്യാറായിട്ടില്ല. മാനാഞ്ചിറയിലെ ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന കെട്ടിടത്തിൽ 50-നടുത്ത് ജീവനക്കാർ ജീവഭയത്തോടെ ജോലി ചെയ്യുമ്പോഴും സർക്കാർ അനാസ്ഥ തുടരുകയാണ്. ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള കെട്ടിടത്തിന്റെ ചുവരുകൾ വിണ്ടുകീറിയ അവസ്ഥയിലാണ്. പൊട്ടിപ്പൊളിഞ്ഞ മേൽക്കൂര ടാർപോളിൻ ഷീറ്റുകൾ കൊണ്ട് മൂടിയ നിലയിലും. ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഓഫീസ്, ജില്ലാ രജിസ്ട്രാർ ഓഫീസ് എന്നിങ്ങനെ പ്രധാനപ്പെട്ട ഓഫീസുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി ദിനംപ്രതി എത്തുന്ന നൂറുകണക്കിന് ജനങ്ങളും ശ്വാസം അടക്കി പിടിച്ചാണ് ഇവിടെ കയറിയിറങ്ങുന്നത്.
ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ആ സ്ഥാപനത്തിൻ്റെ ഒരവസ്ഥ നമ്മൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി വലിയൊരു പിന്നെ ബിൽഡിംഗ് അവിടെ കെട്ടിവെച്ചിട്ടുണ്ട്. അവിടേക്ക് മാറ്റാനുള്ള സാഹചര്യം പിന്നെ കോർപ്പറേഷൻ കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്താ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ട് കണക്ഷനും പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പ്ലാൻ ബന്ധപ്പെട്ട് എന്തോ ചെറിയ വിഷയങ്ങളാണുള്ളത്. അതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ടാൽ പെട്ടെന്ന് തന്നെ പരിഹരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പുതിയ കെട്ടിടത്തിൽ വൈദ്യുതി കണക്ഷൻ ലഭിച്ചിട്ടില്ലെന്നും ക്യാബിനുകളുടെ നിർമ്മാണം പൂർത്തിയായില്ലെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ പിടിപ്പുകേടാണ് ഇതിനു പിന്നിലെന്നും ആക്ഷേപമുണ്ട്. ജീവനക്കാരുടെയും ജനങ്ങളുടെയും ബുദ്ധിമുട്ട് കണക്കിലെടുത്തെങ്കിലും പണി പൂർത്തീകരിച്ച് പുതിയ കെട്ടിടത്തിലേക്ക് ഉടൻ പ്രവർത്തനം മാറണമെന്നാണ് ഉയരുന്ന ആവശ്യം. janam, Kozhikode.